നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ISL 11-ാം സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് നാലാം മത്സരമാണ് ഇന്ന്. കേരള ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് ഒഡീഷ ആണ് ഈ ഒരു മത്സരം. രാത്രി 7:30-നാണ് ഈ ഒരു മത്സരം. ഒഡീഷയുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. ഇതുവരെ കേരള ബ്ലാസ്റ്റേഴ്സിന് ഒഡീഷയുടെ ഗ്രൗണ്ടായിട്ട് കലിംഗയിൽ വെച്ചിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ ഒഡീഷയായിട്ടൊരു വിജയം കൂടി സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒഡീഷയെ പോയിട്ട് ലാസ്റ്റ് കളിച്ച രണ്ട് മത്സരങ്ങൾ അവർ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. കേരള ബ്ലാസ്റ്റേഴ്സാണ് ഒരു പരാജയവും ഒരു വിജയവുമായിട്ട് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകൻ മിക്കായ് സ്റ്റാറ ISL തുടക്കം കുഴപ്പമില്ലാത്ത തുടക്കം അദ്ദേഹത്തിന് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ നിങ്ങൾക്ക് എന്തായാലും ഏഷ്യാനെറ്റ് പ്ലസിലൂടെ മലയാളം കമൻട്രി എന്തായാലും നിങ്ങൾക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു മത്സരം ഇംഗ്ലീഷ് കമൻട്രി ആണെങ്കിൽ സ്പോർട്സ് 18-ലോ അതേപോലെ തന്നെ മൊബൈലിൽ ആണെങ്കിൽ ജിയോ സിനിമയിലൊക്കെ ഈ ഒരു മത്സരം നിങ്ങൾക്ക് എന്തായാലും കാണാൻ പറ്റും. ഒഡീഷയിൽ നിന്ന് മികച്ച ഒരു പോരാട്ടം തന്നെ നമുക്ക് എന്തായാലും കാണാൻ കഴിയുന്ന കാര്യത്തിൽ ഏകദേശം ഉറപ്പ് തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് വേഴ്സസ് ഒഡീഷ FC രണ്ട് മികച്ച പരിശീലകന്മാർ തന്നെയാണ്. ISLലെ ഏറ്റവും മികച്ച എക്സ്പീരിയൻസ് പരിശീലകൻ സെർജിയോ ലൊബേറോ ആണ് ഇപ്പോഴത്തെ ഒഡീഷ പരിശീലകൻ എടുത്തു എടുത്തു പറയുന്നത്. അതേസമയം കേരള ബ്ലാസ്റ്റേഴ്സിന് പുതിയ പരിശീലകൻ മിക്കായ് സ്റ്റാറ എന്ന പരിശീലകനാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകൻ. എന്തായാലും ഇന്ന് ISL മികച്ച പോരാട്ടം തന്നെ നടക്കുന്ന കാര്യത്തിൽ ഏകദേശം ഉറപ്പ് തന്നെയാണ്. രാത്രി 7:30-നാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. ഒഡീഷയിലെ കലിംഗ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് ഈ ഒരു മത്സരം നടക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് കൂടി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു മത്സരത്തിൽ ആര് വിജയിക്കും, ആരൊക്കെ ഗോളടിക്കും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ ISL Kerala Blasters update കിട്ടാൻ വേണ്ടി എന്താ ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യാനും മറക്കരുത്.